പി വി സിനിമാസിന്റെ ബാനറിൽ കുട്ടികളെയും രക്ഷിതാക്കളെയും മുന്നിൽക്കണ്ട് ജി കെ എൻ പിള്ള രചനയും സംവിധാനവും നിർവഹിച്ച ’”അങ്കിളും കുട്ടൃോളും'' എന്ന സിനിമ ജൂൺ ഇരുപത്തിയൊന്നിന് റിലീസായി. പെരുമ്പാവൂർ ഇ വി എം സിനിമാസിലാണ് ചിത്രം റിലീസായത്. സ്നേഹം സമം ദൈവം സമം ഗുരു എന്ന ആശയമാണ് സിനിമയ്ക്ക് പിന്നിലെന്ന് സംവിധായകൻ പറയുന്നു. കുട്ടികളും മുതിർന്നവരും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുമ്പോൾ കുടുംബത്തിലും സമൂഹത്തിലുമുണ്ടാകുന്ന പ്രശ്നങ്ങളും സിനിമ ചർച്ച ചെയ്യുന്നു. വളയൻചിറങ്ങര പി വി പ്രിന്റേഴ്സ് ഉടമകളായ എസ് സുർജിത്തും പി വി സോമശേഖരൻ പിള്ളയുമാണ് നിർമ്മാതാക്കൾ. പി ജയചന്ദ്രൻ, മധു ബാലകൃഷ്ണൻ, ഋതുരാജ്, റിച്ചുക്കുട്ടൻ, അഭിനന്ദ് കൃഷ്ണ എന്നിവരാണ് ഗായകർ. ജി കെ എൻ പിള്ളയുടെ വരികൾക്ക് അനൂപ് പി കമ്മത്ത് സംഗീതം നൽകി. സംവിധായകൻ മുഖ്യവേഷത്തിൽ അങ്കിളായി എത്തുന്നു. ദേശീയ അവാർഡ് നേടിയ ബാലതാരം ആദിഷ് പ്രവീൺ, നന്ദു പൊതുവാൾ, ശിവാനി സായ, പല്ലവി സജിത്, സിജിൻ സതീഷ്, രാജീവ് പാല തുടങ്ങിയവരാണ് മറ്റ് പ്രധാന അഭിനേതാക്കൾ. എഡിറ്റർ കെ രാജഗോപാൽ, ഛായാഗ്രഹണം മഹേഷ് ലെൻസ്മാൻ. എല്ലാവരും കുടുംബസമേതം തന്നെ പോയി ഈ ചിത്രം കാണുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.